നല്ല സിനിമ, നല്ല സിനിമ, നല്ല ത്രില്ലറാണ്. നമ്മൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്. ഞാൻ ഈ പൊതുവെ ത്രില്ലർ സിനിമകളുടെ ഒരു ഫാനാണ്. അങ്ങനെയുള്ള ഒരു ഓഡിയനെ 100% സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്. നല്ല സിനിമ, വെരി ഗുഡ്. എല്ലാവരും പെർഫോമൻസ് വളരെ നന്നായിട്ടുണ്ട്. പ്രത്യേകിച്ചും ജയേഷും ഷാജുവും നമ്മളെ ഓഡിയൻസിനെ ഞെട്ടിപ്പിച്ച് കളഞ്ഞു. രണ്ടുപേരും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. Very nice.
ആ പ്ലാനുണ്ട്.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ടുണ്ട്. എല്ലാവരും നല്ല സുഹൃത്തുക്കളല്ലേ, അവരുടെ നല്ല പ്രകടനമായിരുന്നു.
സുഹൃത്തുക്കൾക്കൊപ്പം പ്രകടനം കണ്ടപ്പോൾ എന്ത് തോന്നി?
ഞാൻ പറഞ്ഞത് നല്ല സസ്പെൻസുണ്ട്, കാര്യങ്ങളുണ്ട്, നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോറ്, നല്ല അഭിനേതാക്കൾ, എല്ലാവരും കൂടി പടം പൊളിച്ചു.
അടിപൊളി പൊളി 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 അടിപൊളി. ആ ഉഗ്രം പടം, ഒന്നും പറയാനില്ല. എന്താ പറയുക, ഭയങ്കര എൻഗേജാണ്. പിന്നെന്താ, ഒരു അച്ഛൻ്റെയും മകൻ്റെയും ഭയങ്കര ഒരു സ്നേഹബന്ധത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ. സിനിമ ഏത് ജോണറാണെന്ന് അങ്ങനെ കൃത്യം അങ്ങനെ ഒരു ജോണറിൽ കെട്ടിയിടാൻ പറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പല ജോണറും കൈകാര്യം ചെയ്ത് പോകുന്നുണ്ട്, പറഞ്ഞു പോകുന്നുണ്ട്. അത് വളരെ വൃത്തിയായിട്ട് എൻഗേജായിട്ട് ആദ്യം മുതൽ അവസാനം വരെ. പിന്നെ പെർഫോമൻസ്, നമ്മുടെ സുഹൃത്ത്, ഈ സിനിമ വിജയിക്കേണ്ടത് എന്നെപ്പോലുള്ള ആർട്ടിസ്റ്റുകളുടെയും കൂടി ആവശ്യമാണ്. കാരണം എന്താ പറയുക, വളർന്നു വരുന്നവരെ ഇങ്ങനൊരു അവസരം കിട്ടുക, അപ്പം ലീഡ് ക്യാരക്ടറിൽ ആലോചിക്കുക എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അത് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു.
Thank യുടാ.
ഓക്കെ,
എന്ത്?
അടിപൊളി.
ഞങ്ങൾ കണ്ടേക്കുന്നതിലെ ഏറ്റവും കിടിലം. കാരണം നമ്മളൊക്കെ രജിസ്റ്റർ ആവാന്നൊക്കെ പറഞ്ഞില്ലേ, സത്യത്തിൽ എല്ലാ ജേസഫിനെ എല്ലാവരും അറിയും. പക്ഷേ ഇതിലൂടെ അറിയില്ല എന്ന് പറഞ്ഞാൽ ആരും അറിയാനില്ല.
Thank you.
അത്രയും നല്ല മൂവി. കാരണം നമുക്കൊരു കാരണം ഡയറക്ടർ ചെയ്തേക്കണ പുതിയ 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 മൂവികളാണ്.
അമലുണ്ട് അവിടെ.
ആളുടെ
അതെ, ആളുടെ സെക്കൻഡ് മൂവിയാണ്, പക്ഷേ ഫസ്റ്റ് റിലീസ് മൂവി ഇതാണ്.
സെക്കൻഡ് ഫസ്റ്റ് റിലീസ് മൂവിയാണ്. അത്രയും നല്ല ഒരു ബോറിങ് ഇല്ലാണ്ട്, അതായത് നമ്മൾ നിങ്ങളെ പോലുള്ള ഒരാളെ വെച്ചിട്ട് ആ സാധനം ലീഡ് ചെയ്യണമെങ്കിൽ ഡയറക്ടർ അത്രയും കഴിവുള്ള ആളാണ്.
അതെ അതെ, തീർച്ചയായിട്ടും അമലവിടെ ഉണ്ട്.
കാരണം
എങ്ങനെയുണ്ടായിരുന്നു പടം?
ഓ, നല്ല സിനിമയായിരുന്നു. എനിക്ക് ആക്ച്വലി ലാസ്റ്റ് ഒരു 30 മിനിറ്റ്സാണ് കാണാൻ പറ്റിയുള്ളൂ. എനിക്ക് ഇഷ്ടപ്പെട്ടു. 30 മിനിറ്റ്സ് ആ കണ്ടതിലുള്ള സീക്വൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ ഓബ്വിയസ്ലി സ്റ്റോറി അതിൽ നിന്ന് മനസ്സിലായിട്ടില്ലായിരുന്നു. ബട്ട് ലാസ്റ്റ് വന്ന പോർഷൻസ് എല്ലാം നന്നായി വന്നിട്ടുണ്ടെന്നുള്ളൊരു തോന്നലുണ്ട്. ഫുൾ സിനിമ കണ്ട ആൾക്കാരോട് അഭിപ്രായം ചോദിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ എഗൈൻ ഇവിടുത്തെ ട്രാഫിക് കാരണം കുറച്ച് എത്താൻ വൈകി. Yeah, നന്നായി വരട്ടെ. എനിക്ക് കണ്ടത് വെച്ച് ഇഷ്ടപ്പെട്ടായിരുന്നു.
പിന്നെ എന്താ പറയുക, നമ്മൾ മറ്റേ ബിബിൻ ജോർജില്ലേ, ആളുടെ ആ മരണവും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നമുക്കൊരു ഫീലിംഗാണ്.
അതെ അതെ,
ആ ഒരു ഫീലിംഗ് പോകുന്ന ഒരു സംഭവമാണ്. പിന്നെ നിങ്ങൾ വേറെ ലെവൽ, ഏറ്റവും ലൈഫിലെ ഏറ്റവും ബെറ്റർ.
thank you, thank you. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ നന്നായി വരട്ടെ.
Thank you, thank you.
okay.
പിന്നെ സംസാരിക്കണം. മനസ്സിലായില്ലേ? ജഗൻ, ഷാജി കൈലാസ്, ഷാജി കൈലാസ് സാറിൻ്റെ മോൻ, സുരേഷ് മോഹൻ.
പടം നല്ലൊരു പടം, നല്ലൊരു ത്രില്ലറായിട്ട് വന്നിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, നല്ലൊരു സാധനം. ജയസേട്ടനെ ഇങ്ങനത്തെ ഒരു റോള് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പുള്ളി സ്ഥിരം നമ്മൾ വില്ലൻ പരിപാടികൾ കണ്ട് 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 പെട്ടെന്നൊരു ചേഞ്ച് വന്നു. നല്ല പരിപാടി, നല്ല പരിപാടി. തിയേറ്ററിൽ അടിപൊളിയായിട്ട് വർക്കാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടിപൊളിയാവട്ടെ.
സസ്പെൻസൊക്കെ കണ്ടിട്ട് എങ്ങനെയാണ്?
ആ, നല്ല ട്വിസ്റ്റും ടേൺസും പരിപാടികളെല്ലാം ഉണ്ട്. നമുക്ക് വർക്കായി, സാധനങ്ങളെല്ലാം അത്യാവശ്യം നന്നായിട്ട് വന്നിട്ടുണ്ട്, കുഴപ്പമില്ല. Thank you.
മാധവിന്റെ അടുത്ത പ്രോജക്റ്റ്
കുമ്മാട്ടിക്കളി സെക്കൻഡിന് ഇറങ്ങുക. സോ അന്ന് നമുക്ക് സംസാരിക്കാം.
ഫസ്റ്റ് മൂവി അല്ലേ മലയാളത്തിലെ?
എൻ്റെ സെക്കൻഡ് മൂവിയാണ്, ബട്ട് ഫസ്റ്റ് റിലീസാണ്.
എന്ത് തോന്നുന്നു?
പ്രേക്ഷകരല്ലേ പറയണ്ട?
അല്ല, എന്ത് ഈ ഒരു സ്റ്റാർട്ടിങ് നല്ലൊരു ടൈമാണെന്ന് തോന്നുന്നു.
അത് ദൈവത്തിനറിയാം. ഞാൻ എൻ്റെ ജോലി ചെയ്തു, പെർഫോം ചെയ്തു. സോ അതിനി പ്രേക്ഷകരെങ്ങനെ സ്വീകരിക്കും, നിങ്ങൾക്ക് അതിനെ ഇഷ്ടപ്പെടുമോ എന്നുള്ളത് തിയേറ്ററിൽ ഇറങ്ങുന്ന സമയത്ത് കണ്ടറിയാം.
എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ് എക്സ്പീരിയൻസ്?
ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമായിട്ടാണ് അഗൈൻ ഫസ്റ്റ് രണ്ട് സിനിമകൾ ചെയ്യുന്നതാണ്, കുമ്മാട്ടിക്കളിയും JSKയും. സോ ഒരു ന്യൂ കമ്മർ കയറി വരുമ്പോഴത്തേക്കും അഗൈൻ കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. അത് കൂടുതൽ എങ്ങനെയാണ് ഇപ്പോൾ ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നത്? അതായത് സിനിമ ഇറങ്ങി അതിൻ്റെ ഒരു പെർഫോമൻസ് എനിക്ക് അനലൈസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. സോ പ്രേക്ഷകർ കാണട്ടെ, എന്നിട്ട് പറയട്ടെ. ഓക്കെ അല്ലേ? Okay, thank you.
Malayalam வந்து ட்ரை பண்ணுறேன் ஃப்யூச்சரில் ஃப்ளூயண்ட்டாக பேசுகிறதுக்கு. இப்போ நான் தமிழ்லேயே சொல்லிடுறேன். இது என்னுடைய மூணாவது படம். ஃபஸ்ட்டு படம் ஆர்டினரி, செகண்ட் வந்து ஷிகாரி சம்பு பண்ணேன். அப்போ தான் எனக்கு ஜெய்ஷு சார் வந்து ரொம்ப பழக்கமானார். இது வந்து தேர்ட் மூவி. நிறைய மலையாளத்தில் பண்ணணும்னு இன்ட்ரெஸ்ட் எனக்கு ரொம்ப பிடிக்கும் எனக்கு. ஏன்னா இங்கே ஸ்டோரி பேஸ்டு ஆக்ஷன்ஸ்க்கு வந்து ரொம்ப இம்பார்ட்டண்ட் இருக்குது. வாங்க சார், வாங்க. ஸோ எனக்கு ரொம்ப நான் thanks பண்ணிக்கிறேன் Jaishu sir and Abdullah sir, director Amal K Joby, then art director and
Kunjunni Kunjunni S Kumar.
Kunjunni S Kumar and Rajesh, எல்லாருக்குமே thank you, thank you. Support பண்ணுங்கள். Thank you very much. Thank you medias, thank you very much.